മക്കളുടെ നല്ല പ്രവൃത്തി കാരണം അമ്മമാരുടെ അല്ലെങ്കിൽ പാരന്റ്സിന്റെ ഒക്കെ പേരുയർത്തപ്പെടുന്നു അല്ലെങ്കിൽ നാലാൾക്കിടയിൽ അറിയപ്പെടുന്നു എന്നൊക്കെ പറയുന്ന കേൾക്കുമ്പോൾ തന്നെ നല്ല സന്തോഷമുള്ള കാര്യമാണ് അല്ലേ? അതേപോലെ തന്നെയാണ് മക്കള് കാരണം പേരൻസിന് തല താഴ്ത്തി നടക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ എന്ന് കേൾക്കുമ്പോൾ നമുക്കടക്കം ഒരു വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണല്ലേ. നമ്മുടെ മക്കൾക്ക് എന്തെങ്കിലും ഒരു കുഴപ്പമോ കാര്യങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ പാരന്റാണ് ആദ്യം അത് മനസ്സിലാക്കുക അല്ലേ. ചെറുപ്പം മുതലേ അവർക്ക് ഇനി മെന്റൽ ഡിസോർഡറോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഫസ്റ്റ് തന്നെ മനസ്സിലാക്കുന്നത് പാരന്റാണ്. ഇത്രയും മുഖപുരയിട്ട് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാരന്റ്സിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പറയുന്നതല്ല, ഇത് പറയുന്നതിൽ ഏറ്റവും അധികം വിഷമമുണ്ട്. വിഷമിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, കാരണം എനിക്ക് പറയാതിരിക്കാൻ വയ്യ. ഇന്ന് രാവിലെ നമ്മൾ കൂടുതൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ചർച്ച ചെയ്യുന്നത് വയനാട്ടിലുള്ള ദുരന്തത്തെ കുറിച്ചാണല്ലേ. ദുരന്തത്തിലുള്ള കഷ്ടപ്പാടും അതുപോലെ തന്നെ ഇന്ന് ഒരുപാട് മൃതദേഹങ്ങൾ ഒരുമിച്ച് മറവാടിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ കാണുമ്പോൾ മനസ്സങ്ങ് ഉള്ളു പൊട്ടുന്നു. അപ്പൊ രാവിലെ തന്നെ ഞാൻ ഇതുപോലെ ന്യൂസൊക്കെ ചെക്ക് ചെയ്യുന്ന ടൈമിൽ ഞാൻ പെട്ടെന്നൊരു വീഡിയോ കണ്ടു. വീഡിയോ കണ്ടപ്പോൾ ജസ്റ്റ് ഒരു തുള്ളി കളിക്കുന്ന പോലെ എനിക്ക് തോന്നിയത്. അപ്പൊ ഞാൻ വിചാരിച്ചത് എന്താ ഈ ഒരു വീഡിയോ ഇങ്ങനെ, എന്റെ ഫോണിന് എന്തെങ്കിലും ഹാങ് ആയതാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നമായതാണോ എന്ന് വെച്ചാൽ, കാരണം വെച്ച് കഴിഞ്ഞാല് ആ ഒരു വീഡിയോ കണ്ടപ്പം ഒരു വീഡിയോ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഒരു വിഷമം പിടിച്ചൊരു വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യാൻ അതേപോലെ തന്നെ നമ്മൾ സാഡായിട്ടേ ഉണ്ടാവും. നമ്മൾ ആവണ്ടെന്ന് വിചാരിച്ചു കഴിഞ്ഞാലും ഓരോ വീഡിയോ ഇപ്പൊ ചിരിക്കേണ്ട ഒരു ഭാഗം കണ്ടാൽ നമ്മൾ ചിരിക്കും, കരയേണ്ട ഒരു ഭാഗം കണ്ടാൽ മനസ്സുകൊണ്ട് വിഷമം ഉണ്ടാവുക. അങ്ങനെയൊന്നും ഓട്ടോമാറ്റിക്കലി എല്ലാ വിധത്തിലുള്ള മനുഷ്യന്മാർക്കുള്ള വികാരങ്ങൾ ഉണ്ടാവുക. ഇതങ്ങനെയല്ല, ഒരു വിഷമം പിടിച്ചൊരവസ്ഥ കണ്ടിട്ട് മൊത്തത്തിൽ അങ്ങ് പൊട്ടിച്ചിരിക്കുക ചെയ്യുന്നത്. അപ്പൊ ഞാൻ ആദ്യം വിചാരിച്ച എന്റെ ഫോണിന്റെ പ്രശ്നമാണോ അല്ലെങ്കിൽ ഞാൻ കണ്ട രീതി തെറ്റിപ്പോയതാണോ അങ്ങനെയൊക്കെ വിചാരിച്ച് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി. റിനോയ് ലവ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാനലാണ്. ആ ഒരു ചാനലിൽ കംപ്ലീറ്റ് ഉള്ളത് തല തിരിഞ്ഞ പോലത്തുള്ള വീഡിയോസാണ്. അതിലൊരു വീഡിയോ ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. രാവിലെ ഞാൻ കണ്ട വീഡിയോ ആണിത്. ഈ വീഡിയോ കണ്ടതിന് ശേഷമാണ് ഞാൻ ബാക്കിയുള്ള വീഡിയോസൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയത്. കാരണം നമ്മൾ ഒരു വീഡിയോ മാത്രം കണ്ടിട്ട് ഒരാളെ വിലയിരുത്താനൊന്നും പറ്റില്ലല്ലോ. അപ്പൊ അത് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, ആ ഒരു വീഡിയോ കണ്ടതിന് ശേഷം തന്നെ ഇത് ബാക്കിയുള്ള വീഡിയോസും കൂടി നോക്കി. നൂറ്റി എഴുപത്തിരണ്ട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് ആ ടൈമിൽ. ഞാൻ നോക്കുന്ന ടൈമിൽ ഈ ചാനലിന് അത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഞാൻ കണ്ട ആ ഒരു വീഡിയോ ഇതാ ഇപ്പൊ സൈഡിൽ കാണിച്ചു തരാം.
ഞാൻ വീട്ടിൽ പോവാം, അത് മാത്രം മതി. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. ഞങ്ങളൊക്കെ ഇവിടെ ഒക്കെ ഇരുന്നാ ഞങ്ങൾ പഠിപ്പിക്കുന്നത്. ഈ പൈസ ഇവിടെ എല്ലാം ഇരുന്ന് പഠിപ്പിക്കും. മക്കളോട് പറയും, നിങ്ങൾ ലോകത്തിലെ ഏറ്റവും ഭാഗ്യം ചെയ്ത മക്കളാ. ഈ പുഴയോരത്ത് ഇരുന്ന് പഠിക്കാനുള്ള ഭാഗ്യം ലോകത്താർക്കാ കിട്ടുക? ഒരുപാട് അഹങ്കരിച്ച് ഞങ്ങള് ഒരുപാട് അതിനെല്ലാം കിട്ടി.
അപ്പൊ ഈ ഒരു വീഡിയോക്ക് അവൻ റിയാക്ട് ചെയ്ത രീതിയാണിത്.
ഉണ്ണിമാഷിനെ നമുക്ക് എല്ലാവർക്കും ഇപ്പൊ അറിയാം. കേരളത്തിലെ ഒട്ടുമിക്ക ആളുകൾക്കും എല്ലാ ആളുകൾക്കും ഇപ്പൊ ഈ ഒരു ന്യൂസ് കാണുന്ന എല്ലാ ആളുകൾക്കും ഉണ്ണിമാഷിനെ അറിയാം. ആ ഒരു സ്കൂളും പരിസരവും അതിനെക്കുറിച്ചും ആ കുട്ടികളെ പഠിപ്പിച്ചതിനെ കുറിച്ചും ഒക്കെ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് അത്രയും വിഷമമാണ്. ആ മാഷിനെ എണീക്കാൻ പോലും പറ്റുന്നില്ല, അവിടുന്ന് എടുത്ത് കൊണ്ടുപോവുക ചെയ്യുന്നത്. കാരണം വിങ്ങി പൊട്ടിയിട്ടാ ഉള്ളത്. ആ മാഷ് പഠിപ്പിച്ച കുട്ടികളൊക്കെ മരണപ്പെട്ടു പോയിട്ടും അതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ചിട്ടും പറഞ്ഞിട്ടും അത് കേൾക്കുമ്പോ നമുക്ക് നമ്മുടേതായിട്ടുള്ള വീട്ടിലുള്ള ആൾക്കാരെ കുറിച്ച് പറയുന്ന ആ ഒരു രീതിയിൽ നമുക്ക് തോന്നുന്ന അത്രയധികം നെഞ്ചങ്ങ് കലങ്ങിപ്പോകുന്നു. ഇപ്പൊ എല്ലാ ഇതിലും ഇപ്പൊ ഒരുപാട് വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. ആ വാർത്തയൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെയൊക്കെ നെഞ്ച് കലങ്ങിയ ഒരു ഫീലാ ഉള്ളത്. നമുക്കൊന്നും ശരിക്കും പറഞ്ഞാൽ കണ്ടു നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. അത്രയധികം മനോവേദന സൃഷ്ടിക്കുന്നുണ്ട് ഓരോ കാഴ്ചകളും, അല്ലെ? അപ്പൊ ഇവന് ഇവന് ശരിക്കും എന്താ പ്രശ്നം എന്ന് എനിക്ക് മനസ്സിലാവാത്തത്. ഞാൻ വിചാരിക്കുന്നു ഒന്നിക്കൽ ഇവനിക്ക് മെന്റൽ ഡിസോർഡർ ആയിരിക്കാം, അല്ലെങ്കിൽ ഇവൻ ചെയ്ത് കൂട്ടുന്നത് ഒരു കഞ്ചാവിന്റെ പുറത്ത്, അല്ലെങ്കിൽ അങ്ങനെ എന്താ ഇപ്പൊ ചെറിയ കുട്ടികളല്ലേ കഞ്ചാവും കാര്യങ്ങളൊക്കെ അടിക്കുന്നത്, അപ്പൊ അത്തരത്തിൽ ഇവനും അടിച്ചിട്ടുണ്ടായിരിക്കും, അതിന്റെ പുറത്ത് ചെയ്തിട്ടുണ്ടാകുന്നതായിരിക്കും ഇതുപോലത്തുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ. കാരണം ഇതിൽ ഈ ഒരു ചാനൽ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അതിൽ ഞാൻ ഷോർട്സും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് ആകെ മൂന്ന് വീഡിയോ മറ്റേ അവൻ ചെയ്തിട്ടുള്ളൂ, ബാക്കിയെല്ലാം ഷോർട്സാ ഉള്ളത്. ഞാൻ എന്തായാലും അടുത്തൊരു വീഡിയോ കൂടി കാണിച്ചു തരാം. ആ ഒരു വീഡിയോ കൂടി കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാവും ഇവന്റെ ഒരു സ്റ്റാൻഡേർഡ് എന്ന് പറയുന്ന സംഭവം. ആ ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം.
മൂന്ന് വയസ്സുകാരി സൂഹി സഹ കാണാനില്ല. അച്ഛൻ റൌഫ് മേപ്പാടി കമ്മ്യൂണിറ്റി ഹാളിന് പുറത്ത് രണ്ട് ദിവസമായി കാത്തിരിക്കുകയാണ്, പൊന്നുമോളെക്കുറിച്ച് എന്തെങ്കിലും ഒരു സൂചന പ്രതീക്ഷിച്ച്.
ആരും തിരക്കൊന്നുമില്ലായിരുന്നു ഇവിടെ മോർച്ചറിയിലും പിന്നെ കമ്മ്യൂണിറ്റി ഹാളിലുള്ള വെച്ചതൊന്നും. അപ്പോൾ എല്ലാം വളരെ വിശദമായിട്ട് പോയി പരിശോധിച്ച് നോക്കി ഞങ്ങളെല്ലാം. ചെറിയ ചെറിയ രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന എല്ലാ തരത്തിലും കൈ, നഖം, ശരീരത്തിലെ മറ്റു ഭാഗങ്ങളൊക്കെ വെച്ച് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എല്ലാം നമ്മൾ നോക്കിയിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും നമുക്ക് നമ്മളാരും കണ്ടിട്ടില്ല.
പതിമൂന്നംഗ കുടുംബം.
അപ്പൊ ഇതിലൊക്കെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ വയനാട് സംഭവിച്ച ആ ദുരന്തത്തില് മക്കളെയും അതുപോലെ ഭാര്യമാരെയും വീട്ടിലെ എല്ലാ ആൾക്കാരെയും നഷ്ടപ്പെട്ടിട്ട് വിറങ്ങലടിച്ച് നിൽക്കുന്ന, അത്രയും വിഷമിച്ച് നിൽക്കുന്ന, നെഞ്ച് തകർന്ന് നിൽക്കുന്ന മനുഷ്യന്മാരുടെ അവസ്ഥയെക്കുറിച്ചാണ് ഈ പറയുന്നത്. അപ്പൊ അതിലൊക്കെ വന്ന് ഇവനിങ്ങനൊക്കെ ഇടന്ന് പൊട്ടിച്ചിരിക്കാം. ഇവനിങ്ങനെ ആ ഒരു ചിരി കണ്ടോ, അവനെന്താ ഈ കാണിച്ചു കൂട്ടുന്നത്, ഇവൻ ഈ ചിരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. മേ ബി ഇവൻ വിചാരിച്ചിട്ടുണ്ടാവാനേ പൊതുവെ ചെയ്യുന്നതിൽ എന്തെങ്കിലും ഒന്ന് വെറൈറ്റി ആയി ചെയ്തതിനെ പെട്ടെന്ന് അവന് വൈറലാകാൻ വേണ്ടി പറ്റും, അല്ലെങ്കിൽ പെട്ടെന്ന് മറ്റുള്ളവരുടെ ശ്രദ്ധ അവനിലേക്ക് ആകർഷിക്കും, അല്ലെങ്കിൽ ഇവൻ ആരെയെങ്കിലും മാതൃകയാക്കിയിട്ടായിരിക്കോ ഈ ഒരു സംഭവം ചെയ്ത് കൂട്ടുന്നത്, ഈ ഒരു വീഡിയോയിലൊക്കെ ചെയ്ത് കൂട്ടുന്നത്. കാരണം കൂടുതൽ നമ്മൾ റിയാക്ഷൻ വീഡിയോസ് ഒക്കെ കാണുന്നതാണ്. പക്ഷെ ഇതുപോലുള്ളൊരു കോമാളിത്തരം, ഇങ്ങനെ കോമാളിത്തരം ചെയ്തിട്ട് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവനിക്ക് ഇവനിക്ക് എങ്ങനെയാ കഴിയുന്നത്? അല്ലെങ്കിൽ ആരെങ്കിലും ഇവനിക്ക് പറഞ്ഞു കൊടുത്തതാണോ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നീ റീച്ച് ആവും, പെട്ടെന്ന് ആളുകളിൽ ശ്രദ്ധ ആകർഷിക്കാൻ വേണ്ടി പറ്റും, പോസിറ്റീവായി ചെയ്യുന്നതിനേക്കാൾ നല്ല നെഗറ്റീവ് പറയുന്നതാണ്. അങ്ങനെയൊക്കെ ആരെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടായിരിക്കും ഇവനിങ്ങനെ ചെയ്യുന്നുണ്ടായിരുന്നു. എന്ത് തന്നെ ആയിക്കോട്ടെ, ഇവന്റെ പേരൻസ് അവിടെ ഉണ്ടാവില്ലേ, പേരൻസ് കാണുന്നുണ്ടാവില്ലേ, ഇവന് ഒന്നിക്ക് സ്റ്റോറി വെക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ സ്റ്റാറ്റസ് വെക്കുന്നുണ്ടാവും, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടാവില്ലേ? അപ്പൊ ഇതൊന്നും കാണുന്നില്ലേ ഈ പേരൻസ്? പേരൻസിനടക്കം ചീത്തപ്പേരാക്കാൻ വേണ്ടിയിട്ടാണോ ഇവൻ ഇതുപോലെ ചെയ്യുന്നത്? ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ അവന്റെ അച്ഛനെയും അമ്മയും അടക്കാന്ന് കൂടുതൽ പേരും പറയുന്നത്. ഞാനടക്കം പറയുമ്പോൾ എനിക്ക് വിഷമാവുന്നുണ്ട്. പക്ഷെ ഇതുപോലത്തുള്ള ഒരു മകൻ ഉണ്ടാവുമ്പോൾ, മകന്റെ തോന്നിവാസം കാണുമ്പോൾ പേരൻസ് തന്നെയാണ് ആദ്യം നിയന്ത്രിക്കേണ്ടത്. ഇനി പേരൻസിനെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പറയുമ്പോൾ ബാക്കിയുള്ളവർ അവനെ നിയന്ത്രിക്കേണ്ടി വരും. വേറൊരു വീഡിയോ അവൻ ചെയ്തിട്ടുണ്ട്, അത് ഇതിനേക്കാളും കഷ്ടം. ഇതിനേക്കാൾ കഷ്ടം എന്ന് പറയാൻ പറ്റില്ല, ഇതേ ലെവലിൽ തന്നെ പോകുന്ന സംഭവം. നമ്മൾ അർജുൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇതിനു മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം അർജുന് ഇതുവരെ കിട്ടിയിട്ടില്ല, ആ മനുഷ്യൻ എവിടെയാണെന്ന് പോലും അറിയില്ല, എന്ത് സംഭവിച്ചു എന്നറിയില്ല. കേരളം കംപ്ലീറ്റ് അവന് വേണ്ടിയിട്ട് അത്രയധികം പ്രാർത്ഥിച്ചിന്, നമ്മളെല്ലാവരും പ്രാർത്ഥിച്ചതാണ് എത്രയും പെട്ടെന്ന് കിട്ടണമെന്നുള്ള. ഒരു ഫോഴ്സ് കംപ്ലീറ്റ്, ഇന്ത്യൻ ഫോഴ്സും അതുപോലെ തന്നെ ആ നാട്ടിൽ ഇതുവരെ എത്താത്ത അത്രയും ആൾക്കാർ അർജുന് വേണ്ടിയിട്ട് തിരച്ചിലൊക്കെ നടത്തുന്ന ടൈം ഇവൻ ചെയ്തു കൂട്ടുന്ന കോപ്രായം, ആ ഒരു കോപ്രായമൊക്കെ കണ്ടാൽ മനസ്സിലാവും ഇവനിക്ക് സ്ഥിരബുദ്ധി ഇല്ല എന്നുള്ളത്. അത് മനസ്സിലാക്കേണ്ട കാര്യം, ഇവനിക്ക് സ്ഥിരബുദ്ധി ഇല്ല എന്നുള്ളത്.
ഗൈസ്, ഉരുൾപൊട്ടലിൽ കാണാതായ ഡ്രൈവർ അർജുൻ്റെ തലയിൽ ഈ കാക്ക കറക്റ്റായിട്ട് തൂർത്തത് നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുമോ?
ഇതാ ഇതൊന്ന് നോക്ക്.
അങ്ങനെ എല്ലാവർക്കും സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ സ്റ്റോപ്പ് ചെയ്യുന്നവർ കമൻറ്റ് ചെയ്യൂ.
സംഭവം കണ്ട, ഇതാണ് ഇവന്റെ ലാംഗ്വേജ്, ഇവൻ ഇതാണ് ചെയ്തോണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിനെന്താ പറയേണ്ടത്? ഇതിന് കഞ്ചാവാണല്ലോ, മയക്കുമരുന്നാണോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആണോ ഇവൻ യൂസ് ആക്കുന്നത്? അല്ലെങ്കിൽ ഇവൻ ഇങ്ങനെ തന്നെയാണോ? പൊതുവെയുള്ള ഇവന്റെ സംസ്കാരം ഇത് തന്നെയാണോ? ഇപ്പൊ ഞാൻ ആ ചാനൽ ഒന്നുകൂടെ പോയി നോക്കി, പക്ഷെ ആ ഒരു ചാനലേ ഇപ്പൊ യൂട്യൂബിൽ ഇല്ല. ഇവനെ കുറിച്ച് എന്താ, ഇവനാരും അങ്ങനെ വെറുതെ വിടുകയും ചെയ്യില്ല. കാരണം അത്രക്ക് മോശപ്പെട്ട രീതിയിൽ ഇവൻ ചെയ്തേ. ആ ഉണ്ണിമാഷൊക്കെ കരയുന്നത് കണ്ടിട്ട് ഇതുപോലെ റിയാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവനിക്ക് എങ്ങനെ മനസ്സ് വന്നു? ഇവനും പഠിക്കുന്നതല്ലേ, അധ്യാപകന്മാർ അധ്യാപകന്മാരുണ്ടാവില്ല, ആ അധ്യാപകന്മാരോട് ഇവൻ ഇങ്ങനെ തന്നെയായിരിക്കില്ലേ പെരുമാറുന്നുണ്ടാവന്? അല്ലെങ്കിൽ സഹപാഠികൾ ഉണ്ടാവില്ലേ? ഇവനെ പോലത്തുള്ള ആൾക്കാർ തന്നെയാണ് വളർന്ന് വലുതായി കഴിഞ്ഞാൽ നമ്മൾ കേൾക്കുന്നില്ലേ, പല സ്ഥലത്തും നമ്മൾ കേൾക്കുന്നില്ലേ, കുട്ടികളെയൊക്കെ പീഡിപ്പിച്ചെന്ന് കേൾക്കുന്നു. അതുപോലെ തന്നെ തോന്നിവാസങ്ങൾ, കള്ള്, കഞ്ചാവ് ഇങ്ങനെയൊക്കെ കേൾക്കുന്നില്ല. അതൊക്കെ ഇവനെ പോലത്തുള്ള ആൾക്കാർ തന്നെയാണ് വളർന്ന് വന്നിട്ട് ചെയ്യുന്നത്. ബാക്കിയുള്ള ആൾക്കാർക്ക് എന്താണോ വികാരം ഉണ്ടാകുന്നത് ആ വികാരത്തിന് നേരെ ഓപ്പോസിറ്റ്. അപ്പം ബാക്കിയുള്ള ആൾ കരയുന്നുണ്ടെങ്കിൽ ഇവൻ ചിരിക്കുന്നു, ബാക്കിയുള്ള ചിരിക്കുന്നുണ്ടെങ്കിൽ ഇവൻ കരയാണ് ചെയ്യുക. അല്ലെങ്കിൽ ഒരാൾ വേദന കാണുമ്പോഴത്തേക്ക് ഇവനിക്ക് ഇത്രയും ചിരി വരുന്നുണ്ടെങ്കിൽ ഇവന്റെ മനസ്സിന് എന്തോ പ്രശ്നമുണ്ട്, മാനസിക നില തെറ്റിയിട്ട് തന്നെയുള്ളൂ. ഇവനിക്ക് എന്തോ പ്രശ്നം കാര്യമായിട്ടുണ്ട്. ഇവന്റെ പ്രശ്നത്തിനുള്ള മരുന്നെന്തായാലും ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അവന്റെ സുഹൃത്തുക്കളായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ റിലേഷൻസിൽ പെട്ട ആരെങ്കിലും ആയിക്കഴിഞ്ഞാലും ഇവൻ എന്തായാലും പെരുമാറാതിരിക്കില്ലല്ലോ. അതെന്തായാലും അവന് കിട്ടും. എന്തായാലും എന്തോ സംഭവിച്ചിട്ടുണ്ട് അവനിക്ക്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ ആ ഒരു ചാനൽ കാര്യങ്ങളൊന്നും കാണാതിരിക്കുന്നത്. നമ്മൾ സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും ഒരു കാര്യം പങ്കുവെക്കുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ ബാക്കിയുള്ളവർക്കും കൂടി ഉപകാരപ്പെടുന്ന, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംഭവം നമ്മൾ എക്സ്പോസ് ചെയ്ത് കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കാര്യങ്ങളായിരിക്കണം. ഇവനെന്താ ഈ കാണിക്കുന്നത്, കോമാളിത്തരം, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയാണ്, ഞാൻ ഇങ്ങനത്തെയാണ്, ഞാൻ താന്തോന്നിയാന്നുള്ളത്. എന്നിട്ട് നൂറ്റി എഴുപത്തിരണ്ട് സബ്സ്ക്രൈബർ ഇവനെ സബ് ചെയ്തിട്ടുണ്ട്.
ചിലപ്പം വേണമെങ്കിൽ ഇവന് ആളെ കൊണ്ട് സബ് ചെയ്യിപ്പിച്ചോന്ന് പറയാൻ വേണ്ടി പറ്റില്ല. അല്ലാണ്ട് ഇവൻ ഇതുപോലെ തന്നെ തോന്നിവാസങ്ങൾ കാണാൻ വേണ്ടി ആൾക്കാർ നിൽക്കുമോ? അതിനെ പ്രോത്സാഹിപ്പിക്കുക എനിക്ക് തോന്നുന്നില്ല അങ്ങനെയൊന്നും പ്രോത്സാഹിപ്പിക്കുന്നുള്ളത്. ഇവനിക്ക് എന്തെങ്കിലും രോഗം ഉണ്ട് എന്നുണ്ടെങ്കിൽ അവന്റെ പാരന്റ്സ് തന്നെ പോയിട്ട് അത് മാറ്റിയെടുക്കേണ്ടതാണ്. അല്ലെങ്കിൽ ബാക്കിയുള്ളവർക്ക് പണിയുണ്ടാവും. ചില മക്കളുടെ ജന്മം കൊണ്ട് അമ്മമാർ അല്ലെങ്കിൽ അച്ഛന്മാർക്ക് നല്ല പേരും അതുപോലെ തന്നെ ചില മക്കളെ കൊണ്ട് ചീത്തപ്പേരും ഉണ്ടാവുമെന്ന് കേട്ടിട്ടുണ്ട്. ഇതിപ്പോ ഇവനെ പോലത്തെ ആൾക്കാർ കാണിച്ചു തരിക ചെയ്യുന്നത്. ഇവനെ കൊണ്ട് ഇപ്പൊ ആ പേരൻസിനെ എത്ര ആൾക്കാരുടെ തെറി കേൾക്കേണ്ടി വന്നിട്ടുണ്ടാവും. പൊതുവേ പറയുന്ന പോലെ തന്നെ എനിക്ക് അമ്മയും അച്ഛനിലെ വീട്ടിലെ ആളിലെ അങ്ങനെ അങ്ങനെ പറയാൻ വേണ്ടി തോന്നുന്നില്ല. കാരണം പറഞ്ഞിട്ട് ഇവന് മനസ്സിലാവും തോന്നുന്നില്ല. ഇവൻ നിന്ന് ചിരിക്കുക വേണമെങ്കിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ എന്നും കാണുമ്പോൾ ഇവൻ നിന്ന് ചിരിക്കുക ചെയ്യുന്നുണ്ടാവാന്. അല്ലെങ്കിൽ കെട്ടിറങ്ങുന്ന സമയത്ത് ഇവനക്ക് ആ ചിരിയൊക്കെ നിന്നിട്ട് നോർമലാവുന്ന ടൈം ആകുമ്പോഴത്തേക്കും ഇവൻ എവിടെയും കൂടി പോയിട്ടുണ്ടാവും. സംഭവം ഇവൻ എന്താ ചെയ്തു വെക്കുന്നുള്ള ഇവന് മനസ്സിലാകുന്ന എനിക്കറിയുന്നില്ല. ആ ചിരി തന്നെ ഉണ്ടാക്കിയിട്ട് ചിരിക്കുക, എന്തിനാ ഇത്ര കഷ്ടപ്പെട്ട് ചിരിക്കുന്നത് എനിക്ക് തിരിയുന്നില്ല. ഇതുപോലെയുള്ളവന്മാർക്ക് എന്ത് ശിക്ഷയാ കൊടുക്കുക? അല്ലെങ്കിൽ ഇവനൊക്കെ എങ്ങനെയാ മനസ്സിലാക്കുക ഞാൻ ചെയ്യുന്ന തെറ്റാണ്, അല്ലെങ്കിൽ ഇതല്ല ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് ഇനി വൈറലായിക്കഴിഞ്ഞാലോ ഇവനിക്ക് എന്ത് പേരാ ഉണ്ടാവാനേ? ഇനി നല്ല രീതിയിൽ പറഞ്ഞു കൊടുത്താലും മനസ്സിലാവും ഇവനിക്കൊക്കെ. ഇവനൊക്കെ ആ രീതിയിലേ എടുക്കുള്ളൂ. കാരണം ഇപ്പൊ ആ കരയുന്ന വീഡിയോ കണ്ടിട്ട് ചിരിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അവനെ നോർമലായിട്ട് അവനെ ഉപദേശിക്കാൻ വന്നു കഴിഞ്ഞാൽ ഇവൻ അതിന് എന്ത് ഭാവമാണ് ഇടുകയെന്നാണ് ഞാൻ ചിന്തിച്ചു പോകുന്നത്. ഇവനെ ഒന്ന് പറഞ്ഞിട്ടൊന്നും നന്നാക്കി വെച്ചിട്ട് കാര്യമൊന്നുമില്ല. എന്തായാലും ഇവനിക്കെതിരെയുള്ള നടപടികൾ ബാക്കിന്ന് വരുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം അവന്റെ വീഡിയോയിൽ അത്രേ വീഡിയോ ഉള്ളൂ, പക്ഷെ ആ വീഡിയോ കംപ്ലീറ്റ് ഇതുപോലുള്ള തോന്നിവാസങ്ങളാണ്. ചെറിയ പ്രായമല്ലേ നിനക്കൊക്കെ ഉള്ളത്, ഭാവി കൊണ്ടുപോയിട്ട് ഇങ്ങനെ നശിപ്പിക്കണോ? ആ ഒരു രീതിക്കല്ലേ നിന്റെ പോക്കുള്ളത്? നല്ല പോക്കേ അല്ല. നല്ലൊരു പോക്കിലൊക്കെ വഴി കാണിക്കാൻ വേണ്ടി നിന്ന് കഴിഞ്ഞാൽ അങ്ങനെയുള്ള ആൾക്കാരെയും നീ എന്തായാലും കോമാളിയാക്കും, അല്ലെങ്കിൽ കോമാളിത്തരത്തിലൂടെ നീ കളിയാക്കിക്കൊണ്ടേയിരിക്കും. ഇനിയിപ്പോ കുറച്ച് കഴിഞ്ഞാൽ വന്നിട്ട് പറയുമായിരിക്കും ഇത് ഞാനല്ല, എൻ്റെ ഫോട്ടോ മോറിഫൈ ചെയ്ത് വരുന്നതാന്നൊക്കെ. അങ്ങനെയൊന്നും പറഞ്ഞാൽ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ അല്ലേ? അതൊന്നും നടക്കുന്ന കേസല്ല. ഇത് നീ തന്നെയാന്നുള്ളത് എല്ലാവർക്കും അറിയാം. സംഭവം ഈ ഒരു ചാനലടക്കം നീ പൂട്ടിപ്പോയി കഴിഞ്ഞാലും നിന്നെ മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കഴിയാത്തതായിട്ടൊന്നുമല്ലല്ലോ നമ്മുടെ കേരള പോലീസിനൊന്നും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സൈബർ സെല്ലുകാർ പ്രത്യേകം നിരീക്ഷിക്കുന്നുണ്ട് എന്നുള്ള കാര്യം നീ എന്തായാലും ഓർത്തു വെച്ചോ. നീ മാത്രല്ല, ഇതുപോലുള്ള തോന്നിവാസങ്ങൾ ചെയ്യുന്നവര് ഓർത്തി വെച്ചോ. നാട് മൊത്തം ഒരു ദുരന്തത്തിൽ വിറങ്ങലിച്ച് നിൽക്കുന്ന സമയത്ത് അവൻ്റെ ഒരു കോമഡി. ആകെ ഒരു കാര്യത്തിലേ ഇപ്പൊ സംശയമുള്ളൂ, ഈ ചിരി ഇപ്പോ ഇവന്റെ മുഖത്തുണ്ടോ എന്നുള്ളതൊന്ന് മനസ്സിലാക്കണമായിരുന്നു. അങ്ങനെ ഒരു വീഡിയോ ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ എനിക്കൊന്ന് ഷെയർ ചെയ്ത് തരണം കേട്ടോ. കാരണം ഒന്ന് കാണാൻ വേണ്ടിയിട്ടാ ഇപ്പോഴുള്ള അവന്റെ ഒരു ഭാവം.